എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് മൂന്ന് ദിവസം റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. നാളെ രണ്ടാം തീയതിയും മൂന്നാം തീയതിയും റേഷൻ കടകൾക്ക് അവധിയാണ്. ഇതുകൂടാതെ മാർച്ച് ഏഴാം തീയതി റേഷൻ വ്യാപാരികളുടെ സംയുക്ത സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുള്ള സമരവുമാണ്. സമരത്തിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് യൂണിയൻ പ്രതിനിധികളുമായി മന്ത്രി ജി ആർ അനിൽ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരവുമായി മുന്നോട്ടു പോവാൻ സംഘടനാ നേതാക്കൾ തീരുമാനിച്ചത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, K T P D S ഓർഡറിൽ റേഷൻ വ്യാപാരികളുടെ അവകാശങ്ങൾ അംഗീകരിക്കുക, ക്ഷേമനിധിയിൽ സർക്കാർ വിഹിതം ഉറപ്പാക്കി പരിഷ്കരിക്കുക, വ്യാപാരികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിൽ ആകെയുള്ള പതിനാലായിരത്തോളം റേഷൻ കടകളിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒൻപത് റേഷൻ കടകൾക്കും നിലവിലെ വേതനം കൊണ്ട് കട നടത്തിപ്പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്ന് ഒരു വർഷത്തെ വേതന കണക്കുകൾ നിരത്തി സംഘടനാ പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. ഇനി നാളെയും മറ്റന്നാളും അവധിയാണ്. അതുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നിട്ടുണ്ട്. മാർച്ച് മാസത്തെ റേഷനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അതാണ് പറയുന്നത്. നാല് അറിയിപ്പാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിൻ്റേത് വന്നിട്ടുള്ളത്. ഒന്ന്, ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നുകൂടി തുടരുകയാണ് എന്നുള്ളതും, രണ്ടാമത്തെ അറിയിപ്പായിട്ട് രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനും മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കടകൾ അവധിയായിരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പുള്ളത് ഈ മാസത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ നാലാം തീയതി മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗം റേഷൻ കാർഡിനുള്ള വിഹിതങ്ങളാണ് നാലാമതായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. അതാണ് ഇനി പറയുന്നത്. കഴിഞ്ഞ മാസത്തിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇല്ലാതെയാണ് മാർച്ച് മാസത്തിലും റേഷൻ വിതരണം ഉള്ളത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ നൽകണം. പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഈ മാസവും ഇല്ല. മുൻഗണനാ വിഭാഗമായ P H H pink ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി സ്റ്റേറ്റ് സബ്സിഡി വിഭാഗമായ നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുക. നീല റേഷൻ കാർഡുള്ളവർക്ക് അധികമായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും.
എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. എൻ പി ഐ വിഭാഗത്തിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇങ്ങനെയാണ് റേഷൻ വിഹിതങ്ങൾ. കഴിഞ്ഞ രണ്ട് മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററും മണ്ണെണ്ണ വാങ്ങാവുന്നതാണ്. ഇത് വൈദ്യുതീകരിച്ച വീടിൻ്റെ കാര്യമാണ് പറയുന്നത്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും ഈ കാലയളവിൽ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം ഇനി റേഷൻ കട അവധിയാണ്. ശനിയാഴ്ച റേഷൻ കടയില്ല, ഞായറാഴ്ച പതിവ് പോലെ റേഷൻ കടയില്ല. തിങ്കളാഴ്ച മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിഹിതം ആരംഭിക്കുക. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഭാരത് അരിക്ക് ബദലായുള്ള ശബരി കെ റൈസ് ഉടൻ വിപണിയിൽ എത്തിക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം മുൻഗണനാ റേഷൻ കാർഡായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരുടെ E K Y C mustering നടപടികൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് മസ്റ്ററിംഗ് നടപടികൾ പറഞ്ഞിട്ടുള്ളത്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും നടപടി പൂർത്തീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തെ പാചകവാതക സിലിണ്ടറിന്റെ വില എണ്ണക്കമ്പനികൾ പ്രഖ്യാപിച്ചു. വാണിജ്യ സിലിണ്ടറിന് വില കൂട്ടി. ഇരുപത്തിമൂന്ന് രൂപ അൻപത് പൈസയാണ് വാണിജ്യ സിലിണ്ടറിന് വില കൂട്ടിയത്. ഇതോടെ വാണിജ്യ സിലിണ്ടർ വില റെക്കോർഡിലെത്തി. പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അൻപത് പൈസയാണ് ശരാശരി വില. പല പട്ടണങ്ങളിലും വിലയിൽ വ്യത്യാസങ്ങളുണ്ടാകും. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റം ഇല്ല. സംസ്ഥാനത്ത് സാമ്പത്തിക വർഷാവസാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം ലഭിച്ചു. നാലായിരം കോടി രൂപയാണ് ലഭിച്ചത്. കേന്ദ്രവിഹിതം കേരളത്തിനുള്ള സഹായം ആണ് എന്ന തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പേജിലൂടെ അറിയിച്ചു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിച്ചതായി ചില പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. നികുതി വിഹിതമായി രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയും ജി എസ് ടിയുടെ സെറ്റിൽമെന്റായി ആയിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപയുമാണ് കഴിഞ്ഞ ദിവസം ലഭ്യമാക്കിയത്. സാധാരണഗതിയിൽ തന്നെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട നികുതി വിഹിതമാണ് ഇവ എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമ്പത്തിക വർഷാവസാനമായ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ വർദ്ധിച്ച ചെലവുകൾ വഹിക്കാൻ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പതിമൂവായിരം കോടി രൂപ ഒരു കാരണവും ഇല്ലാതെ കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നും ധനമന്ത്രി കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ ശമ്പളവും പെൻഷനും നൽകാനാണ് ഈ നാലായിരം കോടി രൂപ വിനിയോഗിക്കുക. അതേസമയം ക്ഷേമ പെൻഷന് വേണ്ടി ഇതിൽ നിന്നും പണം എടുക്കില്ല. ക്ഷേമ പെൻഷന് മറ്റ് പണം എത്തേണ്ടി വരും. ഇടുക്കി ജില്ലയിൽ പട്ടയം ലഭിക്കാത്തവരുടെ വിവരശേഖരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും എന്നും അർഹരായ എല്ലാ കൈവശക്കാരും അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നും ജില്ലാ കലക്ടർ ഷീബ ജോർജ് അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഒന്നിനു മുമ്പ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്ന മുഴുവൻ പേർക്കും അതേ സ്ഥലത്ത് ബാധകമായ പതിവ് ചട്ടങ്ങൾ പ്രകാരം യോഗ്യതക്കനുസൃതമായി പട്ടയം നൽകുന്നതിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നും ഇതിന്റെ ഭാഗമായാണ് ഇതുവരെ പട്ടയം ലഭിക്കാത്തവരുടെ സമഗ്ര വിവരശേഖരണം നടത്തുന്നത് എന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി. കെ എസ് ഇ ബിയുടെ സ്വന്തം സോളാർ പദ്ധതിയായ പുരപ്പുറ സോളാർ പദ്ധതി നാൽപ്പത് ശതമാനം സബ്സിഡിയോട് കൂടിയുള്ള രജിസ്ട്രേഷന് മാർച്ച് പതിനഞ്ചാം തീയതി വരെ മാത്രമാണ് അവസരം ഉള്ളത്. രജിസ്ട്രേഷൻ മാർച്ച് പതിനഞ്ചാം തീയതി അവസാനിക്കും എന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. W W W dot E Kiran dot K S E B dot I N എന്ന വെബ്സൈറ്റിൽ പദ്ധതിക്കായി രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ട്. വെബ്സൈറ്റിൽ കയറി കൺസ്യൂമർ നമ്പറും രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് വരുന്ന ഒ ടി പിയും രേഖപ്പെടുത്തി അനുയോജ്യമായ ഡെവലപ്പറെയും പ്ലാന്റ് കപ്പാസിറ്റിയും തിരഞ്ഞെടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പദ്ധതി ചെലവിന്റെ നാൽപ്പത് ശതമാനം സബ്സിഡി ലഭിക്കും. ആകെ ചെലവിന്റെ സബ്സിഡി കഴിച്ചുള്ള തുക മാത്രം ഉപഭോക്താവ് നൽകിയാൽ മതി. കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചവരെ മാത്രമേ ഡെവലപ്പറായി എംപാനൽ ചെയ്തിട്ടുള്ളൂ. പദ്ധതിക്ക് ഉപയോഗിക്കുന്നത് കെ എസ് ഇ ബിയുടെ ടെസ്റ്റ് ചെയ്ത സോളാർ പാനലും ഇൻവെർട്ടറും ആയിരിക്കും. ടെൻഡർ വഴി ഉറപ്പാക്കിയ കുറഞ്ഞ നിരക്കിലാണ് പ്ലാന്റുകൾ സ്ഥാപിച്ച് നൽകുന്നത്. ഇത് പ്രകാരം പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ അഞ്ച് വർഷത്തെ ഒ ആൻഡ് എം സർവീസും ഡെവലപ്പർ മുഖേന നടപ്പിലാക്കും. പാനലുകൾക്ക് ഇരുപത്തി അഞ്ച് വർഷത്തെ പെർഫോമൻസ് വാറന്റിയും ഉണ്ടാകും. നിരോധിച്ച രണ്ടായിരം രൂപ നോട്ടുകളിൽ തൊണ്ണൂറ്റി ഏഴ് ദശാംശം ആറ് രണ്ട് ശതമാനം മാത്രമാണ് ബാങ്കുകൾ വഴി തിരിച്ചെത്തിയത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. ഇനിയും എണ്ണായിരത്തി നാനൂറ്റി എഴുപത് കോടി മൂല്യമുള്ള നോട്ടുകൾ തിരിച്ചു വരാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊൻപതിനാണ് രാജ്യത്ത് രണ്ടായിരം രൂപയുടെ നോട്ടുകൾ പിൻവലിച്ചത്. ഈ സമയം മൂന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി മൂല്യമുള്ള രണ്ടായിരം നോട്ടുകളാണ് പ്രചാരണത്തിൽ ഉണ്ടായിരുന്നത്. രാജ്യത്ത് രണ്ടായിരം രൂപ നോട്ടുകൾക്ക് ഇപ്പോഴും നിയമപ്രാബല്യം ഉണ്ട്. എന്നാൽ രാജ്യത്തെ പത്തൊൻപത് ആർ ബി ഐ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ ഇവ മാറ്റിയെടുക്കാനാകൂ. പോസ്റ്റ് ഓഫീസ് വഴി ആർ ബി ഐ കേന്ദ്രങ്ങളിലേക്ക് ഇത് അയച്ചു കൊടുത്ത് പണം അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കാനുള്ള സൗകര്യം ഉണ്ട്. അബദ്ധത്തിൽ രണ്ടായിരം രൂപ നോട്ടുകൾ ഇനിയും മാറ്റിയെടുക്കാൻ ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അതായത് ഇത്രയും കോടി രൂപയുടെ നോട്ടുകൾ ഇനിയും എത്താനുണ്ട്, പല ആളുകളുടെ കയ്യിലും അതിരിക്കുകയാണ്. അങ്ങനെ ആരുടെങ്കിലും ഈ നോട്ടുകൾ ഉണ്ട് എങ്കിൽ പോസ്റ്റ് ഓഫീസിലെത്തി ആർ ബി ഐയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ രണ്ടായിരം രൂപയുടെ മൂല്യം തുക ക്രെഡിറ്റ് ആകുന്നതാണ്. രാജ്യത്ത് രണ്ടായിരം രൂപ നോട്ടുകൾ നിരോധിച്ചതിന് ശേഷം രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ നോട്ട് അഞ്ഞൂറ് രൂപ നോട്ടാണ്. ഈ അഞ്ഞൂറ് രൂപ നോട്ടിൽ ഇപ്പോൾ വ്യാജ കറൻസികൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും അഞ്ഞൂറ് രൂപ നോട്ടുകൾ സ്വീകരിക്കുന്നതിന് മുമ്പ് അത് ഒറിജിനൽ നോട്ടാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം എടുക്കുക.
ഇല്ലെങ്കിൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ആ ഒരു പങ്ക് നഷ്ടമാകുന്നതാണ്. നിങ്ങൾ കേസിൽപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. സംസ്ഥാനത്ത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ച നടക്കും. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ തുള്ളി മരുന്ന് നൽകുന്നത്. അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഓരോ ഡോസ് പോളിയോ വാക്സിൻ നൽകുന്നതിന് ആയിരത്തി ഇരുപത്തിയൊന്ന് വാക്സിൻ ബൂത്തുകൾ വിവിധ ജില്ലകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തെ വിശ്രമത്തിന് ശേഷം സ്വർണ്ണവിലയിൽ വർധനവുണ്ടായി. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.